Sujaya, ഉടൻ തന്നെ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യണമെന്നുള്ളതാണ് crimebranch മേധാവി എച്ച് വെങ്കടേഷ് നിർദ്ദേശം നൽകിയിരിക്കുന്നത് അന്വേഷണ സംഘത്തിന്. അതുകൊണ്ട് തന്നെ അടിയന്തരമായി തന്നെ അറസ്റ്റ് ചെയ്യാൻ, അതായത് സുപ്രീം കോടതിയിൽ സമീപിക്കുന്നതിന് മുമ്പ് തന്നെ അറസ്റ്റ് ചെയ്യാനാണ് അന്വേഷണ സംഘം നീക്കം ആരംഭിച്ചിട്ടുള്ളത്. പക്ഷേ സിദ്ദിഖ് എവിടെയാണെന്ന് അന്വേഷണ സംഘത്തിന് നിലവിൽ വിവരമില്ല എന്നുള്ളതാണ്. എന്തായാലും എച്ച് വെങ്കടേഷ് കൊച്ചി സിറ്റി പോലീസിനാണ് ഉടൻ തന്നെ സിദ്ദിഖ് സിദ്ദിഖിനെ കണ്ടെത്തി കസ്റ്റഡിയിൽ എടുക്കണമെന്നുള്ള അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യണമെന്നുള്ള ഒരു വിവരം നൽകിയിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൊച്ചി പോലീസ് അതിനുള്ള നീക്കം ആരംഭിച്ചു എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. പക്ഷേ സിദ്ദിഖ് ഇന്നലെ മുതൽ, അതായത് ഇന്നലെ വൈകുന്നേരം മുതൽ വീട്ടിൽ ഇല്ല എന്നുള്ളതാണ്. അതായത് ഒളിവിൽ എന്നുള്ള രീതിയിലുള്ള വിവരം തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. അന്വേഷണ സംഘത്തിനും അത്തരമൊരു വിവരം തന്നെയാണ് ലഭിക്കുന്നത്. ഈ ഹൈക്കോടതി ജാമ്യം റദ്ദു ചെയ്തതിനെ തുടർന്ന് സിദ്ദിഖ് ഒളിവിൽ പോയി എന്ന് തന്നെയാണ് അന്വേഷണ സംഘം വിലയിരുത്തുന്നത്. എന്തായാലും അന്വേഷണ സംഘം നിലവിൽ ഇപ്പോൾ ഒരു കൂടിയാലോചന നടത്തിയിട്ടുണ്ട്. നിലവിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ വിവിധ മേഖലകളിലാണ്. ഇവർ പരസ്പരം ഓൺലൈനിൽ ഒരു കൂടിയാലോചന നടത്തിയിട്ടുണ്ട്. ഈ കൂടിയാലോചനയിലാണ് യോഗേഷ് ക്ഷമിക്കണം എച്ച് വെങ്കടേഷ് ഇത്തരമൊരു നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അതായത് സുപ്രീം കോടതിയെ സമീപിക്കുന്നതിന് മുമ്പ് സിദ്ദിഖിനെ കസ്റ്റഡിയിലെടുക്കണം, അറസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ്. അതനുസരിച്ചുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ കൊച്ചി സിറ്റി പോലീസിന് കൈമാറിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സിദ്ദിഖിനെ കസ്റ്റഡിയിലെടുക്കാനുള്ള ഒരു നീക്കം കൊച്ചി സിറ്റി പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്.
റിനു ശ്രീധർ, ഇപ്പോൾ ഫോണുകളെല്ലാം സ്വിച്ച് ഓഫ് ആണ്.
സുജ,
സിദ്ദിഖ് ഒളിവിൽ പോയിരിക്കുന്നു. അതായത് ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യ ഹർജി, മുൻകൂർ ജാമ്യ ഹർജി തള്ളുന്നതിന് മുൻപ് തന്നെ ഒളിവിൽ പോയിരിക്കുകയാണ്. അറസ്റ്റിനായി സിദ്ദിഖ് എവിടെയാണ് എന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങളൊക്കെ നേരത്തെ തന്നെ ശേഖരിച്ചിരുന്നോ? നിരീക്ഷണത്തിലായിരുന്നോ സിദ്ദിഖ്?
നിലവിൽ ഹൈക്കോടതിയുടെ ജാമ്യം വരുന്നത് കൊണ്ട് തന്നെ, ഇന്ന് വരുന്നത് കൊണ്ട് തന്നെ അത്തരത്തിലൊരു നീക്കം നടത്തിയിരുന്നു. ടവർ ലൊക്കേഷൻ അനുസരിച്ചുള്ള ഒരു ഒരു പരിശോധനയും പോലീസിന്റെ ഭാഗത്തു നിന്ന്, അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ സിദ്ദിഖ് കൃത്യമായി എവിടെയാണ് എന്നുള്ളത് നിലവിൽ അന്വേഷണ സംഘത്തിന് വിവരമില്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പക്ഷേ എന്താണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം എന്നുള്ളത് വരും സമയങ്ങളിൽ മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. എന്തായാലും കൊച്ചി വിട്ട് സിദ്ദിഖ് പോയിട്ടില്ല, പോകാൻ സാധ്യതയില്ല എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ലുക്കൌട്ട് നോട്ടീസ് കൂടി പുറപ്പെടുവിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മറ്റു സ്ഥലങ്ങളിലേക്ക് പോകാൻ സാധ്യത കുറവാണെന്നും അന്വേഷണ സംഘം വിലയിരുത്തുന്നുണ്ട്. എന്തായാലും എയർപോർട്ടിൽ അടക്കം കൃത്യമായിട്ടുള്ള ഒരു നിർദ്ദേശം ഈ ലുക്കൌട്ട് നോട്ടീസിനപ്പുറം അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്ന് കൂടി ഒരു നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും സിദ്ദീഖിനെ ഉടൻ പിടികൂടാനാകുമെന്നുള്ളൊരു വിവരമാണ്, അല്ലെങ്കിൽ വിശ്വാസമാണ് ഈ അന്വേഷണ സംഘത്തിനുള്ളത്. കാരണം ഈ കൊച്ചി വിട്ട് മറ്റൊരു സ്ഥലങ്ങളിലേക്ക് പോകുവാൻ നിലവിൽ സാധ്യതയില്ല. ഇന്നലെ വൈകുന്നേരത്തോടു കൂടി പക്ഷേ ഈ വീട്ടിൽ നിന്ന്, അദ്ദേഹം താമസിക്കുന്ന വീട്ടിൽ നിന്ന് പോയി എന്നുള്ളൊരു വിവരവും ലഭിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഒരു നിരീക്ഷണത്തിലായിരുന്നില്ല എന്നുള്ളത് എന്നുള്ളത് കൂടി നമ്മൾ കൂട്ടിച്ചേർക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ നിലവിൽ മുകേഷിനുൾപ്പെടെ അല്ലെങ്കിൽ രഞ്ജിത്തിനുൾപ്പെടെ ജാമ്യം ലഭിക്കുന്ന ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് സിദ്ദീഖിനും അത്തരത്തിലൊരു ജാമ്യം ലഭിക്കും എന്നുള്ളൊരു ഒരു ഒരു കണക്കുകൂട്ടൽ കൂടി അന്വേഷണ സംഘത്തിനുണ്ടായിരുന്നു. പക്ഷേ അന്വേഷണ സംഘത്തിന്റെ ആ കണക്കുകൂട്ടൽ കൂടി മാറ്റുന്ന ഒരു തരത്തിലാണ് ഹൈക്കോടതിയുടെ ഒരു ഇടപെടൽ വന്നത്. അപ്പൊ നിർണായകമായിട്ടുള്ള തെളിവുകൾ ഈ ഇര ഉൾപ്പെടെ.
വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ റിനു ശ്രീധർ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. കൊച്ചിയിൽ വ്യാപക തെരച്ചിലിലേക്ക് നീങ്ങുകയാണോ അന്വേഷണ സംഘം എന്നുള്ളതാണ് അറിയേണ്ടത്. വിദേശത്തേക്ക് കടക്കാൻ കഴിയില്ല, എറണാകുളം ജില്ല വിട്ട് സിദ്ദിഖ് പോയിട്ടുണ്ടാകില്ല എന്നതാണ് ഇപ്പോഴുള്ള അനുമാനം. കൊച്ചി പോലീസിന് കൃത്യമായ നിർദ്ദേശങ്ങൾ കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റിലേക്ക് നീങ്ങുന്നു. അറസ്റ്റ് ചെയ്യാനുള്ള നിർദ്ദേശം കിട്ടിയിരിക്കുന്നു. സിദ്ദിഖ് അറസ്റ്റിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. എവിടെയാണ് സിദ്ദിഖ് എന്ന് അന്വേഷണ സംഘം തിരയുന്നു. നേരത്തെ തന്നെ ടവർ ലൊക്കേഷനൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ ഫോൺ നമ്പറുകളും സ്വിച്ച് ഓഫ് ആയി കഴിഞ്ഞിരിക്കുന്നു സിദ്ദിഖിന്റേത്. മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. സുപ്രീം കോടതിയെ സമീപിക്കുന്നതിന് മുൻപ് തന്നെ ബ്രേക്കിംഗ് ന്യൂസായി ഇപ്പോൾ ഈ മണിക്കൂറിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, നടൻ സിദ്ദിഖ് ബലാത്സംഗ കേസിൽ അറസ്റ്റിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ്. ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാൻ അന്വേഷണ സംഘം തയ്യാറെടുക്കുന്നു. അറസ്റ്റ് ചെയ്യാനുള്ള നിർദ്ദേശം ഇപ്പോൾ കിട്ടിയിരിക്കുന്നു.